ആ,
ഒരു ഓഫർ പ്രൈസിലെ ഒരു 5.5 സെന്റും ഒരു പണി തീരാത്തൊരു വലിയ വീടുമായിട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ്.
അതെ, 5.5 സെൻറ്റ് സ്ഥലമാണ്. വെമ്പായത്ത് നിന്ന് അര കിലോമീറ്റർ പോലും ഇല്ല. ഈ മെയിൻ റോഡിലാണ്.
വെമ്പായം മെയിൻ റോഡാണ്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നും അല്പം അകത്തേക്ക് മാത്രമാണ് ഈ ഒരു വസ്തുവുള്ളത്. ഏകദേശം 5.5 സെന്റ് വസ്തുവും ഒരു വീടും അല്ലേ? അപ്പോൾ നമുക്ക് ഏതാണ്ട് ഈ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളത്. ആ കാണുന്ന വളവിലാണ് ഈ ഒരു 5.5 സെന്റും അതുപോലെ പണി തീരാത്തൊരു വീടാണ് അതും ഉള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പോയി കാണാം. റോഡിൽ നിന്ന് ഒരു 2 സ്റ്റെപ്പ് താഴോട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ വസ്തുവും വീടും ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വസ്തുവും വീടും ഒന്ന് കാണാം. പക്ഷേ വീട് പണി തീരാത്ത വീടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വീട് കാണുമ്പോൾ അറിയാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല 5.5 സെൻറ്റ് വസ്തുവാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ്. ഏകദേശം ഒരു 2.5-3 ലക്ഷം രൂപയോളം വിലയുള്ള ടാർ റോഡ് ചേർന്നാണ് ഈ ഒരു വസ്തു. ആ കാണുന്നതാണ് വീട്. അപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടേജ് ചേർത്ത് ഇതാ ഇവിടെ നിന്ന് മുകളിലോട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. അത് ഈ കാണുന്നതാണ് വീട്. പക്ഷേ വീട് പണി തീർത്തിട്ടില്ല. അത് നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുക, ഈ വീടിൻ്റെ പണി തീർത്തിട്ടില്ല. അപ്പോൾ അതാ ഇത് എന്നാൽ ചെറിയ വീടൊന്നുമല്ല, അത്യാവശ്യം നീളത്തിലാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ വീട് തന്നെയാണ്. അതാ ഈ കാണുന്നതാണ് വീട്. അപ്പോൾ അതാ ഇവിടുന്ന് ആ എൻഡ് വരെയാണ് ഈ ഒരു 5.5 സെൻറ്റ് വസ്തുവും വീടും വരുന്നത്. നീളത്തിലാണ് ഈ ഒരു വീട് വെച്ചിരിക്കുന്നത്. എന്നാലും ഏകദേശം ഒരു 4-5 ബെഡ്റൂം ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീട് ഇപ്പോൾ തുറന്ന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതാ ഈ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടേജ് ഒരു കടയെടുക്കാനോ എല്ലാം ഉള്ള സൗകര്യമുണ്ട്. അപ്പോഴാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു വീട്. ആ ഒരു വീടും 5.5 സെൻറ്റ് വസ്തുവും. സത്യം പറഞ്ഞാൽ അതൊരു ഓഫർ പ്രൈസ് ആണെന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ആ വീടിനൊന്നും വിലയാവുന്നില്ല. അതുപോലെ ഇവിടുത്തെ യഥാർത്ഥ സ്ഥലത്തിൻ്റെ വില പോലും നമുക്ക് ആവുന്നില്ല. വെറും തുച്ഛമായ പൈസയ്ക്കാണ്.
സ്ഥലത്തിന് ഇവിടെ മെയിൻ റോഡാണ്. മെയിൻ റോഡ് വെമ്പായത്ത് നിന്ന് അര കിലോമീറ്റർ പോലും ഇല്ല. മെയിൻ റോഡിൽ 4-5 ലക്ഷം രൂപ ഇവിടെ ഉണ്ട്. നിസ്സാര വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ കട കെട്ടാം, ഒരു റൂം കട കെട്ടാം, ഹിന്ദിക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഹിന്ദിക്കാർക്ക് വാടകയ്ക്ക് കൊടുത്താൽ തന്നെ 10 രൂപ മാസം വരുമാനമുണ്ട്.
അതായത് ഇപ്പോൾ ഈ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഹിന്ദിക്കാർക്ക് വീടുകൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് പറയും, അവർക്ക് വീട് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഏകദേശം അവർക്കൊക്കെ താമസിക്കുകയാണെങ്കിൽ ഒരു 10-30 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ആ വീട്ടിലുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഈ വീട് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ വീട് തന്നെയാണ്. അത് എടുത്തു കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഈ കാണുന്ന വീടും സ്ഥലവും ഈ 5.5 സെൻറ്റ് വസ്തുവും കൂടിയാണ് നമുക്ക് ഇന്ന് ഈ ഒരു ഓഫർ വില വന്നിരിക്കുന്നത്. വരുന്നത്
ലൊക്കേഷൻ വരുന്നത് വെമ്പായത്ത് നിന്ന് അര കിലോമീറ്റർ, തേക്കട പോണ്ട.
അതായത് ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായത്ത് നിന്നും ഏകദേശം തേക്കട എന്ന സ്ഥലത്താണ് ഇത് ഉള്ളത്. അതുപോലെ വെമ്പായത്ത് നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്ററിനകത്ത് മാത്രം ചുറ്റളവിൽ ആണ് ഈ ഒരു വസ്തു ഉള്ളത്. തിരുവനന്തപുരം ജില്ലയാണ്. ഈ കാണുന്ന 5.5 സെൻറ്റ് വസ്തുവും ഈ ഒരു വീടും കൂടിയാണ് നമുക്ക് ഏകദേശം 11 ലക്ഷം രൂപയ്ക്ക് നമുക്കിപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഒരു ഓഫർ പ്രൈസ് എന്ന് തന്നെ പറയാം. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം വിളിച്ചു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.